ഒരു സമയത്ത് മലയാളികൾ മാത്രമാണ് നമ്മുടെ നാട്ടിലെ ഈ ഒരു റിങ് ഇറക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. നമ്മുടെ പറമ്പിലെ തന്നെ ഒരു കിണറ്റിനകത്ത് വെള്ളം പറ്റിയപ്പോഴും അപ്പോൾ ഒരു 4-5 അടിയുടെ താഴോട്ട് കുഴിച്ചിട്ട് ഒരു 4 റിങ്ങൂടെ ഇറക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു നല്ലൊരു കൃഷി സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കിണറിനകത്തു നിന്നായിരുന്നു ആ കൃഷിയിലോട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വേനലായപ്പോൾ ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റി. അപ്പോൾ നമ്മുടെ പാടത്ത് തന്നെയാണ് ഈ ഒരു കിണറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ 2-3 ചേട്ടന്മാരോട് കോൺടാക്ട് ചെയ്തപ്പം അവരിപ്പം ചെയ്യുന്നില്ല, റിങ്ങിൻ്റെ പണി ചെയ്യുന്നില്ല, ചെയ്തവരെല്ലാം തന്നെ വെളിയിലോട്ട് പോയി. അപ്പോൾ പിന്നെ ഹിന്ദിക്കാരന്മാരുണ്ട്. പിന്നെ പണ്ട് ഒരു പ്രായമുള്ളൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ഒരു ചേട്ടൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ 2-3 പണിക്കാരെ തന്നെ വെളിയിൽ നിന്ന് പോയി വിളിച്ചിട്ട് അവരെ രാവിലെ കൊണ്ടുവന്ന് കിണറ്റിനകത്ത് ഇറക്കി. അവരാണിപ്പം കിണറ്റിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ രണ്ടുപേരും ഇറങ്ങിയിട്ട് അതിനകത്ത് ഒരു കമ്പുണ്ട്, 4 അടിയുടെ ഒരു കമ്പ് വെച്ചിട്ടുണ്ട്. ആ കമ്പ് കൊണ്ട് അവർ അളന്നിട്ട് ഇങ്ങനെ താഴോട്ട് കുഴിക്കുക. അപ്പോൾ കുഴിക്കുന്നതോറും നമുക്ക് വെള്ളം ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേട്ടനും പിന്നെ വേറൊരു ഒരു തമിഴ് ചേട്ടൻ, ഹിന്ദിക്കാരൻ ചേട്ടനുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരാണ്, അവർ 2-3 പേരുണ്ട്. അപ്പോൾ അവർ മുകളിൽ നിന്ന് താഴെ ആ ഹിന്ദിക്കാർ കോരിയിടുന്ന ആ ഒരു മണ്ണ് ഇങ്ങനെ ഈ ഒരു കൊട്ടയ്ക്കകത്തോട്ട് ഇങ്ങനെ വലിച്ച് മുകളിലോട്ട് കയറ്റി ചെളി ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെട്ടുന്തോറും താഴോട്ട് എടുക്കുന്തോറും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറവ, നല്ല ഉറവയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വരുന്നുണ്ട്. ആ വരുന്ന വെള്ളമെല്ലാം തന്നെ നമ്മളിങ്ങനെ ഒരു മോട്ടറിനകത്ത് പമ്പ് വെച്ചിട്ട് അടിച്ച് പാടത്തോട്ട് തന്നെ കളയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഉറവയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ കുഴിക്കുന്ന ഭാഗത്ത് വെള്ളം നിറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം എടുത്തു ഈ ഒരു സംഭവം. ഇടയ്ക്ക് തന്നെ ചെളി കയറി, ഈ ഫുട്ബോളിനകത്ത് ചെളി കയറി ഇങ്ങനെ വെള്ളം വരാതിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമില്ല, പണ്ട് കാലം നമ്മുടെ ചേട്ടന്മാർ തന്നെ ധാരാളം റിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവരെല്ലാം ഈ പരിപാടിയും കാര്യങ്ങളെല്ലാം നിർത്തി. ഇപ്പോൾ റിങ്ങിൻ്റെ പരിപാടി ഉൾപ്പെടെ എല്ലാ പരിപാടിയും ഇപ്പോൾ നമ്മുടെ പാടത്തെ കൃഷി ഉൾപ്പെടെ എല്ലാം നമ്മുടെ ബംഗാളികളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ഗൾഫ് പോകുന്ന പോലെ തന്നെ ഹിന്ദിക്കാരന്മാർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ചെയ്യാത്ത പണികൾ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ പല ആൾക്കാരും തൊഴിലാളികളുമായിട്ട് വന്നിട്ടിപ്പം ഹിന്ദിക്കാരന്മാർ തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ കോൺട്രാക്ടർമാരായി നല്ല രീതിയിൽ ഇവിടുന്ന് തന്നെ പെണ്ണും കെട്ടി നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് നമ്മുടെ ഈ കാണുന്ന റോഡിലിറക്കുന്ന 4 റിങ് നമ്മൾ ഈ ഒരു കിണറ്റിനകത്തോട്ട് ഇനി ഇറക്കണം. അപ്പം അതിനുള്ള പണിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കൃഷി സ്ഥലമെല്ലാം നനയ്ക്കാൻ വേണ്ടി ഈ ഒരു കിണറ്റിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം കുഴിച്ച് ഏകദേശം ആ ഇരിക്കുന്ന കമ്പുണ്ട്, ആ കമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു 4 അടി ഇങ്ങനെ അളന്നെടുക്കുന്നത്. അപ്പോൾ 4 അടി ആകുമ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ ഇങ്ങനെ റിങ് ഇറക്കാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെ മുകളിലൊരു അത്യാവശ്യം വലിയ റിങ്ങാണ് വെച്ചേക്കുന്നത്. അത് പഴയ റിങ്ങാണ് ആ മുകളിൽ വെച്ചേക്കുന്നത്. ബാക്കിയുള്ള റിങ് വെക്കാൻ വേണ്ടിയാണ് ഈ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുഴിക്കുമ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ചെളിയൊക്കെ ആയതുകൊണ്ട് ഈ വെള്ളം പമ്പ് ചെയ്ത് കളയാന്ന് വെച്ചാൽ വലിയ ശ്രമകരമായിട്ടുള്ള പണിയാണ്. അപ്പം ഇങ്ങനത്തെ കട്ടിപ്പണികളെല്ലാം ചെയ്യാൻ വേണ്ടി ഹിന്ദിക്കാരന്മാർ തയ്യാറാണ്. ഇപ്പോൾ ഇവർക്കിനി ഈ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം കിട്ടുന്നത് 1000 രൂപയാണ്. സാധാരണ ലേബർമാർക്ക് ഇപ്പോൾ 900 രൂപയൊക്കെ ഉണ്ട്. ഈ ഒരു പണിക്ക് അവരെ വിളിച്ചപ്പോൾ അവർ ഈ പണി നോക്കിയിട്ടാണ്, കട്ടിപ്പണിയാണ്, ഒരു 1000 രൂപ 1200 രൂപ വേണമെന്ന് പറഞ്ഞു. ആ ചേട്ടന്മാരാണ് അത് അവരെ ഏൽപ്പിച്ചേക്കാണ്. അപ്പോൾ അവരാണ് 1000 രൂപയ്ക്ക് അവരെ രണ്ടുപേരെ 2-3 പേരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരിങ്ങനെ മുകളിൽ നിൽക്കും, രണ്ട് കൊട്ട ഇങ്ങനെ താഴോട്ട് ഇറക്കി കൊടുക്കും. ഹിന്ദിക്കാർ അവർ കൊട്ടയ്ക്കകത്തോട്ട് ചെളി ഇങ്ങനെ വാരി കോരും. അപ്പോൾ ഏകദേശം ഒരു കുറേ രാവിലെ തൊട്ടുള്ള പരിപാടിയായിരുന്നു. കുറേ നേരം വൈകുന്നേരം ആ ഈ ഒരു ചെളിയും കാര്യങ്ങളെല്ലാം കോരി ഒരു കറക്റ്റ് 4 അടിയിൽ 4.5 അടി എടുത്തു. എന്നിട്ട് ഇനിയിപ്പോൾ റിങ് ഇറക്കണം. അവിടെ നമ്മൾ ചെറിയ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരടിയുടെ 4 റിങ് ഉണ്ട്, അതിങ്ങനെ ഇറക്കിക്കൊണ്ട് വെക്കണം. അപ്പം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ തന്നെ അവർ പതുക്കെ ഇങ്ങനെ കയറെ ഇങ്ങനെ കെട്ടി വലിഞ്ഞ് മുകളിലോട്ട് കയറി ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് വിശ്രമം വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഈ ഒരു ഇതിനകത്ത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു വെള്ളമെല്ലാം ഫുള്ള് ഇങ്ങനെ പമ്പ് വെച്ച് അടിച്ച് കളഞ്ഞിട്ട് വേണം വീണ്ടും പണിയും കാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ. വൈകുന്നേരം പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പം ഇതുപോലുള്ള ഹിന്ദിക്കാർ നമ്മുടെ നാട്ടിലുള്ള എല്ലാ പണിക്കും ഈ ഒരു ഹിന്ദിക്കാരന്മാരാണ് എല്ലാം. പണ്ട് malayali ചെയ്തുകൊണ്ടിരുന്ന പണിയെല്ലാം തന്നെ ഇപ്പോൾ നാട്ടിൽ വിറക് കീറുന്ന മുതൽ വീടിൻ്റെ എല്ലാ പണിയും കോൺട്രാക്ടർമാർ വരെ ഹിന്ദിക്കാരന്മാരായിട്ടുണ്ട്. ഇങ്ങനത്തെ പണിക്കൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ആൾക്കാരെ കിട്ടാനേ ഇല്ല.